Hi friends, welcome back to Quick Learn Rafi. ഇന്ന് ഞാനൊരു ഇംഗ്ലീഷ് സ്പെല്ലിംഗ് ട്രിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇംഗ്ലീഷ് സ്പെല്ലിംഗ് ഒരു തലവേദന തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇംഗ്ലീഷ് സ്പെല്ലിംഗ് അങ്ങനെയാണ്. ഒരക്ഷരത്തിന് തന്നെ പല ശബ്ദങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ശബ്ദത്തിന് വേണ്ടി പല അക്ഷരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത്തരമൊരു കാര്യമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒരു വട്ടമെങ്കിലും മുഴുവനായിട്ടും കാണുകയാണെങ്കിൽ ഉറപ്പായും അത് നിങ്ങൾക്ക് ഉപകരിക്കും. നമ്മൾ ഈ ചാനലിൽ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. ഇതുപോലെ ചെറിയ ട്രിക്സും ടിപ്സൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഇതുപോലെയുള്ള ഓരോ ക്ലാസ്സുകളും ഒരു ദിവസം ഒരു ക്ലാസ് വീതം നിങ്ങൾ കണ്ടു നോക്കൂ. ഉറപ്പായും നിങ്ങൾക്ക് എന്തായാലും മാറ്റമുണ്ടാകും. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. അതല്ല, നിങ്ങളൊരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതും സാധ്യമാണ്. ഞാൻ ടെലഗ്രാമിലൂടെ ഇംഗ്ലീഷ് വളരെ ബേസിക് മുതൽക്ക് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നുണ്ട്. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങൾ എത്ര മുതിർന്നവരാണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ നമ്മളുണ്ട്. സംശയങ്ങൾ ചോദിച്ച് നിങ്ങൾക്ക് പഠിക്കാം, അതും പേഴ്സണലായിട്ട് നിങ്ങളുടെ സൗകര്യമനുസരിച്ച്. അപ്പോൾ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക: double eight nine one seven double eight double seven eight. Okay, നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഈ വാക്കുകൾ നോക്കൂ. ആദ്യത്തെ വാക്ക് ഇതാണ്, റെയിൻ. രണ്ടാമത്തെ വാക്ക് സ്പ്രേ. അപ്പോൾ ഈ വാക്കുകളിലൊരു ഈ സൗണ്ടിന് ആദ്യത്തെ വാക്കിൽ, റെയിൻ എന്ന വാക്കിൽ എ ഐയും രണ്ടാമത്തെ വാക്കിൽ, സ്പ്രേ എന്ന വാക്കിൽ എ വൈയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇത്തരം കാര്യങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാക്കാമെന്നാണ് നമ്മളിന്ന് ഈ ക്ലാസ്സിലൂടെ പഠിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വാക്ക് rain, R A I N, rain എന്നാണ് പ്രൊണൗൺസ് ചെയ്യേണ്ടത്, അല്ലേ? അതിലൊരു എ സൗണ്ടിന് എ ഐ ആണ് വന്നിരിക്കുന്നത്. പക്ഷെ രണ്ടാമത്തെ വാക്കിൽ S P R A Y, spray, ഈ സൗണ്ടിന് എ വൈ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലേ? അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ആദ്യം നമുക്ക് കുറച്ച് വാക്കുകൾ നോക്കാം. A I M, A I M, ഇതെങ്ങനെയാണ് വായിക്കുക? എയിം. എയിം എന്നാൽ ലക്ഷ്യം. അടുത്ത വാക്ക് നോക്കൂ, A I D, A I D, aid. Aid എന്ന് വെച്ചാൽ സഹായം, സഹായിക്കുക എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ക്ലാസ്സിന്റെ അവസാനം ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ചെറിയ ടെസ്റ്റ് തരുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്ത് നോക്കണേ. ഉത്തരങ്ങൾ ഈ ക്ലാ വീഡിയോന്റെ അവസാനം കൊടുക്കുന്നുണ്ട്. അടുത്ത വാക്ക് നോക്കൂ, G R A I N. G R A I N. ജിയും ആറും ഒരുമിച്ച് വരുമ്പോൾ ഗ്ര എന്ന സൗണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വാക്ക് വായിക്കേണ്ടത് ഗ്രെയിൻ എന്നാണ്. ഗ്രെയിൻ എന്ന് വെച്ചാൽ ധാന്യം. ഈ വാക്ക് നോക്കൂ, P A I N. P A I N. ഇതെങ്ങനെയാണ് വായിക്കുന്നത്? പെയിൻ. പെയിൻ എന്ന് വെച്ചാൽ വേദന. അടുത്ത ഈ വാക്ക് നോക്കൂ, S T R A I G H T. S T R A I G H T. ഇതെങ്ങനെയാണ് വായിക്കുക? എസ് ടി ആർ ഒരുമിച്ച് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് വായിക്കുക? സ്ട്ര്, സ്ട്ര് എന്നാണ് വായിക്കേണ്ടത്. അപ്പോൾ എ ഐയും കൂടി ആകുമ്പോൾ സ്ട്രേ. പിന്നെ ജി എച്ച് സൈലന്റ് ആട്ടോ. അപ്പോൾ സ്ട്രെയിറ്റ് എന്നാണിത് വായിക്കേണ്ടത്. സ്ട്രെയിറ്റ് എന്ന് വെച്ചാൽ നേരെ. ഇനി അടുത്ത വാക്ക് നോക്കൂ, E X P L A I N. E X P L A I N. ഇതെങ്ങനെയാണ് വായിക്കുക? എക്സ്പ്ലെയിൻ. എക്സ്പ്ലെയിൻ എന്ന് വെച്ചാൽ വിശദീകരിക്കുക. എ ഐ വരുന്ന ഒരു വാക്ക് കൂടി നോക്കാം. C O N T A I N. C O N T A I N. ഇത് വായിക്കേണ്ടത് എങ്ങനെയാണ്? കണ്ടെയ്ൻ. കണ്ടെയ്ൻ എന്ന് വെച്ചാൽ ഉൾക്കൊള്ളുക എന്നാണ് അർത്ഥം വരുന്നത്. എ ഐ വരുന്ന വാക്കുകളാണ് നമ്മൾ ഇത്രയും നേരം നോക്കിയത്. ഇനി എ വൈ വരുന്ന കുറച്ച് വാക്കുകൾ നമുക്ക് നോക്കാം. C L A Y. C L A Y. ഇത് വായിക്കേണ്ടത് എങ്ങനെയാണ്? സിയും എല്ലും ഒരുമിച്ച് വരുമ്പോൾ ഒരു ക്ലേ സൗണ്ടാണ്. അപ്പോൾ എ വൈ കൂടി ആകുമ്പോൾ ക്ലേ. ക്ലേ എന്ന് വെച്ചാൽ കളിമണ്ണ്. ഇനി ഈ വാക്ക് നോക്കൂ, A W A Y. Away. Away എന്ന് വെച്ചാൽ ദൂരെ. ഒരു വാക്ക് കൂടി നോക്കാം, R E P L A Y. Reply. Reply എന്ന് വെച്ചാൽ മറുപടി. വീഡിയോ പോസ് ചെയ്തിട്ട് ഇത്രയും നേരം പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ട്രിക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം പറഞ്ഞ എ ഐ വാക്കുകൾ എങ്ങനെയായിരുന്നു? തുടക്കത്തിൽ A I N, N A I D, എയ്ഡിലൊക്കെ തുടക്കത്തിലാണ് എ ഐ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ വാക്കുകളുടെ ഇടയ്ക്കും എ ഐ വന്നിട്ടുണ്ട് അല്ലേ? Grain, pain, straight, explain, contain എന്നീ വാക്കുകളിൽ ഇടയ്ക്കുമാണ് വന്നിരിക്കുന്നത്. പക്ഷേ എ വൈ വരുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എല്ലാം ലാസ്റ്റാണ് എ വൈ വന്നിരിക്കുന്നത്. ക്ലേ, എവേ, റീപ്ലേയിലൊക്കെ തന്നെ എ വൈ ലാസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ട്രിക്ക് ഇതാണ്, വാക്കുകളുടെ തുടക്കത്തിലും ഇടയ്ക്കും എ സൗണ്ട് വരുമ്പോൾ എ ഐ ആണ് ഉപയോഗിക്കേണ്ടത്. അതേസമയം ലാസ്റ്റാണ് വരുന്നതെങ്കിൽ എ വൈ ആണ് ഉപയോഗിക്കേണ്ടത്. ചില വാക്കുകൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
Air, air. അപ്പോൾ ഇതെങ്ങനെയാണ് വരിക? വാക്ക് പറഞ്ഞു നോക്കുമ്പോൾ ആദ്യമാണ് എ സൗണ്ട് വരുന്നത് അല്ലേ? അപ്പോൾ ഈ വാക്കിൽ എ വൈ ആണോ എ ഐ ആണോ വരേണ്ടത്? തുടക്കമായതുകൊണ്ട് തന്നെ നമുക്ക് എ ഐ ഉപയോഗിക്കാം. A I R, R silent ആണ്. എ എന്നാണ് ഇത് ഉച്ചരിക്കേണ്ടത്. എയർ എന്ന് വെച്ചാൽ വായു. അടുത്ത വാക്ക് ക്ലെയിം എന്നാണ്. ക്ലെയിം. അപ്പോൾ ക്ലേ സൗണ്ട് വരുന്നുണ്ട്, പിന്നീട് ഇടയ്ക്ക് എ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ക്ലേ സൗണ്ടിന് സി എൽ എം ഇട്ടു. പിന്നെ ഇടയ്ക്കായത് കൊണ്ട് തന്നെ ഏതാ വരിക? എ ഐ തന്നെയാണ്. അപ്പോൾ C L E I M, claim. Claim എന്ന് വെച്ചാൽ അവകാശമായി ആവശ്യപ്പെടുക. അപ്പോൾ ചെയർ എന്നെങ്ങനെയാണ് എഴുതുക? ചെയർ ഒരു ഇടയ്ക്കാണ്, ഒരു ച് സൗണ്ട് കഴിഞ്ഞിട്ട് ഒരു എ സൗണ്ട് വരുന്നു. അതായത് ഇടയ്ക്കാണ് ഇവിടെ ഒരു എ സൗണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇ ഐ ഉപയോഗിച്ച് വാക്കെഴുതാം. C H A I R, chair. R silent ആണ്. ചെയർ എന്ന് വെച്ചാൽ കശേര. അപ്പോൾ സേയും സ്റ്റേയും എങ്ങനെയാണ് എഴുതുക? സേ എന്ന് പറഞ്ഞ് നോക്കൂ. എ സൗണ്ട് ലാസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഒന്നും ചിന്തിക്കാനില്ല, എ വൈ ആണ് ഇവിടെ ഇടേണ്ടത്. എസ് എ വൈ സേ പറയുക. Stay, S T A Y stay, താമസിക്കുക അല്ലെങ്കിൽ വസിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്കുള്ള ടെസ്റ്റിനുള്ള വാക്കുകൾ ഇവയാണ്: മെയിൻ, ബ്രെയിൻ, പ്ലേ. അപ്പോൾ വീഡിയോ പോസ് ചെയ്തിട്ട് സ്വയം ഇവയുടെ സ്പെല്ലിങ് കണ്ടെത്താൻ ശ്രമിക്കുക. ഉത്തരങ്ങൾ വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.